കരിവള്ളൂരിൽ പൊലീസുകാരിയെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച കത്തി പെരുമ്പാപ്പുഴയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും ചേർന്ന് കണ്ടെത്തി. പ്രതി രാജേഷിനെ കോടതിയിൽ ഹാജരാക്കി. നിശാന്ത് ചേരുന്നു പയ്യന്നൂരിൽ നിന്നും. നിശാന്ത്, പ്രതിയെ പെരുമ്പാപ്പുഴയോരത്ത് എത്തിച്ചത് എപ്പോഴായിരുന്നു? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ ഷിനിത്ത്, കരിവള്ളൂർ പലിയേരിക്കോവിലിൽ ഇന്നലെ വൈകിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥയായ ദിവ്യശ്രീയെ ഭർത്താവ് രാജേഷ് വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച ശേഷം വെട്ടി കൊലപ്പെടുത്തിയത്. ഈ പ്രതിയായ രാജേഷിനെ ഇന്നലെ വൈകിട്ട് തന്നെ പുതിയ തെരുവിൽ വെച്ച് പോലീസ് ഒരു ബാറിൽ വെച്ച് പിടികൂടിയിരുന്നു. ശേഷം ഇയാളെ വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്കും പിന്നീട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുവന്നു. പ്രതിയുടെ അറസ്റ്റ് ഇന്ന് പകൽ രേഖപ്പെടുത്തി. ശേഷം ഇയാൾ കൊടുവാൾ വാങ്ങിയത് എന്ന് ഇയാൾ സമ്മതിച്ചിട്ടുള്ള സെൻട്രൽ ബസാറിലെ കടയിൽ വൈകിട്ട് നാല് മുപ്പതോടെ പ്രതിയെ കൊണ്ടുവന്നു. സെൻട്രൽ ബസാറിലെ ഇരുമ്പ് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇരുമ്പ് സാധനങ്ങൾ വെക്കുന്ന ഒരു കടയിലാണ് കടയിൽ നിന്നാണ് ഇയാളത് വാങ്ങിയത് എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇവിടെ കൊണ്ടുവന്ന ശേഷം ഇയാൾ പെട്രോൾ വാങ്ങിയത് പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് സമീപത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നാണ് എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇവിടെയും ഇയാളെ തെളിവെടുപ്പിന്റെ ഭാഗമായി കൊണ്ടുവന്നു. ശേഷം ഇയാൾ വെട്ടാൻ ഉപയോഗിച്ച ആയുധം പെരുമ്പ പെരുമ്പ പാലത്തിൽ നിന്ന് പെരുമ്പ പുഴയിലേക്ക് എറിയുകയായിരുന്നു എന്ന് പോലീസിനോട് മൊഴി നൽകിയിരുന്നു. അങ്ങനെ എറിഞ്ഞ സ്ഥലത്ത് ഇയാളെ കൊണ്ടുവരികയും ഇയാൾ കാണിച്ച പൊസിഷനിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഫയർഫോഴ്സ് വളരെ നല്ലൊരു എഫേർട്ടിലൂടെയാണ് ഈ കൊടുവാൾ പുഴയിൽ നിന്ന് കണ്ടെടുത്തതെന്ന് പറയാം. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള എട്ട് സ്ക്യൂബ ടീം അംഗങ്ങൾ എത്തുകയും പയ്യന്നൂരിലെ ഫയർ ഫയർ ഓഫീസർ ആയിട്ടുള്ള പ്രകാശ് കുമാർ പി വിയുടെ നേതൃത്വത്തിൽ ഈ സ്കൂബ സംഘം പെരുമ്പ പാലത്തിന് താഴെ പുഴയിൽ ആഴമേറിയ ഭാഗത്ത് തെരച്ചിൽ നടത്തുകയും വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഫയർഫോഴ്സ് ഈ കൊടുവാൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇത് ഇത് ആറു മണിയോടെ പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.